ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യവും അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ അപര്യാപ്തതയും ഉള്ള നാട്. എന്നാൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ ഒരു മുഖം കൂടിയുണ്ട് കേരളത്തിന്. കേരളത്തിലെ ജാതി രാഷ്ട്രീയം വളരെ വലുതാണ്. അധികമാർക്കും അറിയാത്ത ഒരു ജനക്കൂട്ടം അരക്ഷിതാവസ്ഥയിലാണ്. മലയാള സിനിമകളിൽ കണ്ട് ശീലിച്ച ഒരു സ്റ്റൈലിഷ് വാർപ്പ് മാതൃകയല്ല ഇന്നത്തെ ജനങ്ങളിലുള്ളത്. അവർ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവർ അടിമകളാണ്. ദാരിദ്ര്യം പോലെ തന്നെ വളരെ ശക്തമായി ഇവിടെ കാണാൻ കഴിയുന്ന ഒന്നാണ് ജാതീയത. സ്കൂൾ ജീവിതം, തൊഴിൽ, വിവാഹം, കുടുംബജീവിതം എന്നിവിടങ്ങളിൽ ജാതീയത നമുക്ക് കാണാവുന്നതാണ്. എന്തിനേറെ പറയുന്നു, സ്വന്തം പേരെഴുതി ഒപ്പിടാൻ അറിയാത്ത സ്ത്രീകളും പുരുഷന്മാരും ഈ നാട്ടിലുണ്ട്. കുടിവെള്ളത്തിന് കടുത്ത ക്ഷാമം വരെ നമ്മുടെ കൊച്ചു ഗ്രാമങ്ങളിലുണ്ട്. വടക്കൻ ജില്ലകളിലെ ഗ്രാമങ്ങളിലും തെക്കൻ ജില്ലകളിലെ ഗ്രാമങ്ങളിലും ഇത് ദൃശ്യമാണ്. കുഴൽക്കിണറുകളിൽ നിന്ന് ലഭിക്കുന്ന വളരെ കുറഞ്ഞ വെള്ളമാണ് ഇവിടെ പലരും പ്രാഥമിക കൃത്യത്തിന് പോലും ഉപയോഗിക്കുന്നത്. അതുമൂലം അവർക്കുണ്ടാകുന്ന രോഗങ്ങളും വളരെ വലുതാണ്. രോഗികളെ കാണാൻ, അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ എത്തുമ്പോൾ അവർ ഒഴിഞ്ഞു മാറും. ജാതീയത ഒന്നുകൊണ്ട് മാത്രമാണ് ഈ പാവം ഗ്രാമീണർ ഒരു മേഖലയിലും എത്താത്തത്. ഡോക്ടർമാർ രോഗികളെ നിസ്സഹായതയോടെ കേൾക്കുകയും മരുന്നെഴുതി നൽകുകയും ചെയ്യുന്നു. തലമുറകളായി ദുരന്തവും ചൂഷണവും നേരിടുകയാണ് ഇവർ. മാത്രമല്ല, ഇവരുടെ തലമുറ തൊഴിലിടങ്ങളിലും കടുത്ത ജാതീയത നേരിടുന്നുണ്ട്. ദാരിദ്ര്യം, വിദ്യാഭ്യാസക്കുറവ്, അപകർഷതാബോധം ഇവ ഈ തലമുറയ്ക്ക് എല്ലാ കാര്യങ്ങളിലും വിശ്വാസക്കുറവ് നൽകുന്നു. എന്നാൽ ഇതെല്ലാം കാണാതെ മാധ്യമങ്ങൾ അർബൻ, അതായത് സിറ്റി കേന്ദ്രീകൃതമായ അവസ്ഥയിൽ വാർത്തകൾ ഒതുക്കി അവരുടെ മാധ്യമധർമ്മത്തെ വിൽക്കുന്നു.